പഞ്ഞക്കർക്കിടകത്തിന്റെ നാളുകൾ വിട്ടകന്നു. ഇനി ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണനാളുകളെ വരവേൽക്കാൻ നാടും നഗരവും ഉണർന്നു കഴിഞ്ഞു. ഇന്ന് ചിങ്ങം ഒന്ന്. മലയാള മാസത്തിലെ ഏറ്റവും സുന്ദരവും മനോഹരവുമായ മാസമായാണ് ചിങ്ങം അറിയപ്പെടുന്നത്. കർക്കിടകത്തിന് തൊട്ടു പിന്നാലെ എത്തുന്നതാണ് പ്രത്യാശയുടെ പൊന്നിൻ ചിങ്ങം. കർഷക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ചുകൊണ്ട് പൊന്നോണം വന്നെത്തുന്ന ചിങ്ങത്തിനായി തന്നെ കാത്തിരിക്കുകയായിരുന്നു മലയാളികൾ. ചിങ്ങമാസമായാൽ കേരളക്കരയിൽ എങ്ങും ആഘോഷരാവ് തന്നെയാണ്. ആശങ്കകൾ ഏറെ ഉണ്ടെങ്കിൽ പോലും പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളിയും. ഇന്ന് കർഷക ദിനം കൂടിയാണ്. അതേപോലെ തന്നെ മലയാള വർഷം ആരംഭിക്കുന്നതും ഇന്നാണ്. അതായത് മലയാളികളുടെ പുതുവർഷം തുടങ്ങുന്നത് ചിങ്ങം ഒന്നാം തീയതിയാണ്. കർഷകർക്ക് ഏറെ സന്തോഷത്തിന്റെ നാളുകളാണ് കാത്തിരിക്കുന്നതും. എന്നാൽ ചിങ്ങ തുടക്കത്തിൽ തന്നെ മഴ ശക്തമാകുമോ എന്ന കാര്യത്തിലും ഒരാശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും മലയാളികൾ പൊന്നോണത്തെ വരവേൽക്കാൻ വലിയ ആവേശത്തിലാണിപ്പോൾ. ചിങ്ങപ്പുലരിയിൽ ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പമ്പ സന്നിധാനത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ വഴുതി വീഴുന്ന സാഹചര്യമുള്ളതിനാൽ തന്നെ പരമ്പരാഗത പാതയ്ക്ക് പകരം തന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് മല കയറാൻ ഇപ്പോൾ അനുവാദമുള്ളത്. അതേസമയം പതിമൂന്നാം നൂറ്റാണ്ടിനും നൂറ്റാണ്ടിലെ ആദ്യ വർഷത്തിനുമാണ് ഇന്ന് തുടക്കമാവുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാന വർഷമാണ്, അതായത് ശതാബ്ദി വർഷം ഇന്നലെ അവസാനിച്ചത്. ചിങ്ങത്തിൽ തുടങ്ങി കർക്കിടകത്തിൽ അവസാനിക്കുന്ന മലയാള വർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിലാണ് തുടക്കമായത്. അതുപോലെ ആൻ ഇന്ത്യൻ എൻഫോമറിസ് എന്ന ആധികാരിക ഗ്രന്ഥത്തിൽ എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച കൊല്ലവർഷം ആരംഭിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേണാട് രാജാവായിരുന്ന ഉദയ മാർത്താണ്ഡവർമ്മയാണ് കൊല്ലവർഷത്തിന് തുടക്കമിട്ടതെന്നും ശങ്കരാചാര്യൻ തുടങ്ങിവെച്ചതാണ് എന്നും ശതാബ്ദി വർഷത്തിന്റെ വകഭേദമാണ് ഇതെന്നുമൊക്കെ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റു വാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതേപോലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വരെ തിരുവിതാംകൂറിലെ സർക്കാർ രേഖകളിൽ കൊല്ലവർഷമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിലേക്ക് മാറിയതോടെ ഇംഗ്ലീഷ് വർഷത്തിലേക്ക് മാറുകയാണ് പിന്നീടുണ്ടായത്. അതേസമയം സമ്പന്നമായ കാർഷിക പാരമ്പര്യത്തിന്റെ ചരിത്ര സൂക്ഷിപ്പുകൾ അതിൽ അമൂല്യമായ ഒരു രേഖയുണ്ട്. മലപ്പുറത്ത് കാരിക്കോട് ഗ്രാമത്തിൽ മുത്തോടത്ത് പല്ലിശ്ശേരി മനയിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വീട്ടിൽ മുത്തച്ഛനായ ശങ്കരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഒന്നര നൂറ്റാണ്ട് മുൻപ് കൂട്ടുകൃഷി നടത്തിയതിന്റെ രേഖകളാണ് കാർഷിക പാരമ്പര്യത്തിന്റെ അടയാളമായി ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സൂക്ഷിച്ചിരിക്കുന്നത്. സൗകര്യങ്ങൾ പരിമിതമായിരുന്ന അക്കാലത്ത് അത്യുൽപാദന ശേഷിയുള്ള നല്ല ഇനം കുരുമുളക് വള്ളികൾക്കുള്ള അന്വേഷണം ശങ്കരൻ നമ്പൂതിരി ആരംഭിച്ചിരുന്നു. കൂട്ടുകൃഷിയിൽ പങ്കാളിയാകാൻ താല്പര്യം കാണിച്ച മരുമകൻ കാവുങ്കൽ മംഗലശ്ശേരി ദാമോദരൻ നമ്പൂതിരിയുമായി കരാർ എഴുതിയിരുന്നു. ദാമോദരൻ നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുള്ള പയ്യനാട് ആശയത്തിലെ തുടയിൽമല, താണിക്കൽ മല, എന്നിവിടങ്ങളിലെ മുന്നൂറ്റി എഴുപത് ഏക്കർ ഭൂമിയിൽ കൃഷി ഇറക്കാൻ നിശ്ചയിക്കുകയായിരുന്നു. രണ്ടുപേരും ഇരുന്നൂറ്റി അൻപത് റുപ്പിക വീതം മൂലധനം ഇറക്കാമെന്നും ഉടമ്പടി കരാർ എഴുതിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് മഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിൽ നൂറ്റി നാൽപ്പത്തി ആറാം നമ്പറായി ഉടമ്പടി കരാർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഈ ഉടമ്പടി കരാറിന്റെ ഒരു സൂക്ഷിപ്പ്, അതായത് ഒരു രേഖയാണ് ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും. ഇതും ഇപ്പോൾ ചിങ്ങപ്പുലരിയിൽ ഒരു അത്ഭുത കാഴ്ചയായി തന്നെ മാറുകയാണ്. News desk Karma News.